പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ചർച്ചകൾ വിലക്കി പ്രതിപക്ഷ നേതാവ്. തെരഞ്ഞെടുപ്പ് സമിതി തീരുമാനിക്കുന്നതിന് മുൻപ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കടക്കം സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ അവകാശമില്ലെന്ന് വി ഡി സതീശൻ മുന്നറിയിപ്പ് നൽകി. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് സതീശന്റെ പ്രതികരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായതിന് പിന്നാലെ തുടങ്ങിയതാണ് പാലക്കാട്ടെ സ്ഥാനാർത്ഥി ചർച്ചകൾ. ഷാഫിക്ക് പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ കരുതിയത്. എന്നാൽ തൃശൂരിൽ തോറ്റതോടെ കെ മുരളീധരന്റെ പേരും മണ്ഡലത്തിൽ പ്രചരിച്ചു. മുരളീധരന് വേണ്ടി പോസ്റ്ററും മണ്ഡലത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതോടെ മുരളീധരനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ അവസാനിച്ചു. പിന്നീട് കൂടുതൽ പേരുകൾ ഉയർന്നു. യുവത്വവും ജില്ലക്കുള്ളിലെ സാന്നിധ്യവുമെല്ലാം മാനദണ്ഡമായി പറയാൻ തുടങ്ങി. ഇതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനൊപ്പം K P C C vice പ്രസിഡന്റും മുൻ തൃത്താല എം എൽ എയുമായ വി ഡി ബൽറാമിന്റെ പേരും കേട്ടുതുടങ്ങി. ഒറ്റപ്പാലത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച K P C C digital മീഡിയയുടെ ചുമതലയുള്ള പി സരിനും ചർച്ചയിലേക്കെത്തി. ഒടുവിൽ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ തങ്കപ്പനും. ഇങ്ങനെ കോൺഗ്രസ് പോഷക സംഘടനകളും വ്യക്തികളും അനൌദ്യോഗിക സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കി. പിന്നാലെയാണ് ചർച്ചകൾ വിലക്കി പ്രതിപക്ഷ നേതാവ് തന്നെ എത്തിയത്.
തെരഞ്ഞെടുപ്പ് സമിതി അത് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് ആലോചിക്കും. അതിനു മുമ്പ് ഒരു ബോഡിയും, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള ഒരു ബോഡിക്കും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ഒരു അധികാരവും ഇല്ല, ആർക്കുമില്ല. അല്ല, അവരോടൊക്കെ ആലോചിക്കും, അല്ലാതെ അവരല്ല തീരുമാനിക്കുന്നത്. വേറെ സിസ്റ്റമാണ് പാർട്ടിയിൽ. അവർക്ക് അതിന് തീരുമാനിക്കാൻ എങ്ങനെ വേണമെന്ന് തീരുമാനം, അവർക്ക് അഭിപ്രായം പറയാം. അത് അവരോട് ആ സമയമാകുമ്പോൾ അവരോടെല്ലാം അഭിപ്രായം ചോദിക്കും.
സതീശൻ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ചർച്ചകൾ അവസാനിക്കാനിടയില്ല. മണ്ഡലത്തിൽ സജീവമാകാനുള്ള നീക്കങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം നടത്തുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിക്കുന്ന മറ്റു നേതാക്കളും അടുത്തിടെയായി പാലക്കാട് കേന്ദ്രീകരിക്കുന്നുണ്ട്. ചർച്ച സജീവമായതോടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിനും കീറാമുട്ടിയാകുമെന്നുറപ്പ്. News Malayalam, Palakkad.